ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഒരു 3 ദിവസം കംപ്ലീറ്റ് ബെഡിൽ കിടപ്പിലായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും എന്താണ് പെട്ടെന്ന് സംഭവിച്ചത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു നമുക്കിപ്പോൾ അത്താഴത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ, വെയിറ്റ് ലോസൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ നോമ്പ് സമയത്ത് അത്താഴത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഭയങ്കര ഹെൽത്തിയുമാണ്, വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ നോമ്പ് തുറന്നിട്ടും കഴിക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമ്മുടെ തിരക്ക് പിടിച്ച ഒരു ദിവസവും പിന്നെ അതിനെ തുടർന്ന് എനിക്കുണ്ടായ പ്രശ്നമൊക്കെ ആയിട്ട് ഇതേ കിടക്കുകയാണ് ഞാൻ, ഒന്ന് എണീക്കാൻ പോലും പറ്റാത്ത. അപ്പോൾ സംഭവത്തിൻ്റെ തുടക്കം എപ്പോഴാണെന്ന് വെച്ചാൽ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. രാത്രി ഇതുപോലെ കുറച്ച് ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, റൂം മൊത്തം കാട് പോലെ എല്ലാം ഇങ്ങനെ വലിച്ച് പുറത്തുനിന്ന് ചെടിയും കാര്യങ്ങളൊക്കെ വലിച്ച് വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ അവർക്ക് കളിക്കാൻ ഇതൊക്കെയാണല്ലോ ഉള്ളത്. മൊബൈൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരങ്ങനെ കളിക്കാൻ വിട്ടു, മൊബൈൽ കൊടുക്കണ്ടല്ലോ എന്നിട്ട്. പിന്നെ ചുച്ചുക്കുട്ടീൻ്റെ ട്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു ഷൂട്ടും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് എഡിറ്റ് ചെയ്യുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് രാത്രി കൂടുതലും ഉണ്ടാവുക. പഠിക്കൽ സത്യം പറഞ്ഞാൽ ഉണ്ടാവില്ല. എന്തെങ്കിലും എടുത്ത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് വായിച്ചാലായി. ഇത് ഞാൻ വെറുതെ സ്റ്റൈലിന് ചുച്ചുക്കുട്ടീനെ കിടത്തിയതിന് ശേഷം വായിക്കാനായിട്ട് അങ്ങനെ ഒരു 5 മിനിറ്റ് അത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ ഇരുന്നതാണ് കേട്ടോ. പിന്നെ ഉറങ്ങാൻ സത്യം പറഞ്ഞാൽ നന്നായിട്ട് ലേറ്റായി. എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ എണീക്കുന്ന സമയത്തുണ്ടല്ലോ കഴുത്ത് പെട്ടെന്ന് ഒരു വേദന. അപ്പോൾ കിടന്നത് ശരിയാവാനായിട്ടായിരിക്കും എന്ന് വിചാരിച്ച് ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിൽ പോയി ഇരിക്കും തോറും എനിക്ക് ഈ വേദന കൂടി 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 വന്നു. സെമിനാർ ഹാളിലായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങി വരേണ്ടി വന്നു. കഴുത്തൊന്ന് സ്ട്രെച്ച് ചെയ്താൽ ശരിയാവുമെന്ന് എല്ലാവരും പറഞ്ഞു. സംഭവം നന്നായിട്ട് അങ്ങോട്ട് കൂടി അവസാനം ഒരു ഇതിനു പോലും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. അന്നാണെങ്കിൽ എനിക്ക് അവിടെ നിന്ന് നേരെ ഒറ്റപ്പാലത്തേക്ക് പോകാനുണ്ടായിരുന്നു. എനിക്കൊരു ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ റൂമിൽ നിന്ന് ഡ്രസ്സ് ഊരുമ്പോഴേക്കും ഞാൻ പടച്ചോനെ കണ്ടു എന്ന് പറയാമല്ലോ. അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ടൊക്കെ എടുത്തത്. തല കണ്ടാൽ മനസ്സിലാവും, ഒരു സൈഡിലേക്ക് ചെരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. പക്ഷേ നമുക്ക് നമ്മുടെ ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ. ഓരോ ഡേറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ഓരോ ഷോട്ട് കഴിഞ്ഞു അനക്കാൻ പറ്റാതെ ഭയങ്കരമായിട്ടുള്ള കരച്ചിലായിരുന്നു. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രസവ വേദന കഴുത്തിൽ വന്നാൽ എങ്ങനെയുണ്ടാവും അതേപോലെ നിങ്ങൾക്ക് അടുത്തൊരു ഷോട്ടിൽ കണ്ടാൽ മനസ്സിലാവും. വേദന പെട്ടെന്ന് വന്നു, കണ്ണ് ഞാൻ അങ്ങനെ അടയ്ക്കുന്നുണ്ട്, പക്ഷെ അത് പുറത്തേക്ക് കാണിക്കാനും പറ്റില്ല ആ ഒരു സിറ്റുവേഷനിൽ. ബാക്കി ഞാൻ ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ.
ആ പോകാണ് പോകാണ്, എല്ലാരും പോകാണ്, പോവാ പോവാ. ആ
അച്ചി വേണ്ട, അച്ചി വേണ്ട,
എല്ലാവർക്കും ഒരു കംപ്ലൈന്റ് അപ്പൊ കാണിച്ചു കൊടുക്കാം. ഓക്കെ,
അച്ഛനെ കൊണ്ടാൻ പാടില്ല. ഞാൻ അതാ പറയുന്നത്.
ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിൽ സമ്മറും ഹ്യൂമിഡിറ്റി ഒക്കെ കാരണം നമുക്ക് തലയിലൊക്കെ അത്യാവശ്യം നല്ല താരനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആന്റി ഡാൻഡ്രഫ് ഷാമ്പു ഇട്ട് കുളിക്കുന്ന സമയത്തുണ്ടല്ലോ, അതിൽ ഫുള്ളും കെമിക്കൽസും പാരബൻസും സൾഫേറ്റൊക്കെ ആയതുകൊണ്ട് അത് മുടിക്ക് നല്ല ഹാംഫുള്ളും കൂടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ഇതിനൊരു സൊല്യൂഷനായിട്ട് മാമാർത്തിന്റെ ലെമൺ ആന്റി ഡാൻഡ്രഫ് ഷാമ്പുവും മാമാർത്തിന്റെ തന്നെ ലെമൺ ആന്റി ഡാൻഡ്രഫ് കണ്ടീഷണറും കൂടെ കണ്ടത്. അതങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലില്ലേ നമ്മൾ ഡാൻഡ്രഫ് ഒക്കെ കളയാൻ വേണ്ടിയിട്ട് ജിഞ്ചർ ആൻഡ് ലെമൺ ഒക്കെ വീട്ടിൽ യൂസ് ചെയ്യില്ലേ, അതേപോലെ തന്നെ ഇതിൽ ജിഞ്ചർ ആൻഡ് ലെമൺ ഉണ്ട്. അത് നമ്മുടെ താരനെ നന്നായിട്ട് സ്കാൽപ്പിൽ പോയി തന്നെ ക്ലീൻ ആക്കിയിട്ട് തരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് മാമാർത്തിന്റെ പ്രൊഡക്ട്സ് ഒക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്താണെന്നറിയോ, നമ്മൾ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് അവർ സാധനങ്ങൾ എപ്പോഴും റിസർച്ച് ചെയ്തിട്ട് ഇംപ്രൂവ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇതിൽ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ 100% നാച്ചുറലി ഡാൻഡ്രഫിനെ റിമൂവ് ചെയ്യുന്നത് മാത്രമല്ല നമുക്ക് നല്ല സ്മൂത്ത് ഹെയർ നൽകും കേട്ടോ. നമുക്ക് ഏതായാലും ഷാമ്പുവിന്റെ ഈ ഒരു ടെക്സ്ചർ നോക്കാം കേട്ടോ. ഇത് ലെമൺ ആൻഡ് ജിഞ്ചർ കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഡാൻഡ്രഫിനെ 100% റെഡ്യൂസ് ചെയ്യുന്നത് മാത്രമല്ല നല്ല സോഫ്റ്റർ ഹെയറും കൂടെ തരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മുടെ pHനെ ബാലൻസ് ചെയ്യുന്നു കേട്ടോ സ്കാൽപ്പിൽ. ഇനി അടുത്ത് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ കണ്ടീഷണർ ഇടണം, എന്നാലും നമുക്ക് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഹെയർ കിട്ടുള്ളൂ. അതിന് മാമാർത്തിന്റെ ലെമൺ ആന്റി ഡാൻഡ്രഫ് കണ്ടീഷണർ ആണ്. ഇതും ലെമൺ ആൻഡ് ജിഞ്ചറിന്റെ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അതിന്റെ ടെക്സ്ചർ കാണിച്ചു തരാം. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റും ലൈറ്റ് വെയിറ്റും ആണ് കേട്ടോ. അപ്പോൾ മാമാർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റും Amazon, Flipkart, Nykaa, Purplle എല്ലാറ്റിലും അവൈലബിൾ ആണ്. അവരുടെ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്. വെബ്സൈറ്റിനും ആപ്പിനോ വാങ്ങുന്ന സമയത്ത് ഡിസ്കൗണ്ട് കിട്ടാനും വേണ്ടിയിട്ട് എന്റെ കൂപ്പൺ കോഡായ SILU2025 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ 20% ഡിസ്കൗണ്ടും കൂടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അത് മാത്രമല്ല നിയർ ബൈ സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കയറി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുള്ളത് വാങ്ങും കേട്ടോ.
അങ്ങനെ ഞാൻ ഒറ്റപ്പാലത്തുനിന്ന് തിരിച്ച് വരുമ്പോണ്ടല്ലോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാറിൽ അനങ്ങാതെ വടി പോലെ ഇരുന്നിട്ട്, അതായത് കഴുത്തൊരു സൈഡിലേക്ക് പോലും ഇതാക്കാൻ പറ്റൂല, ആ ഒരു അവസ്ഥയിൽ അനങ്ങാതെ തിരിച്ച് വരികയായിരുന്നു കേട്ടോ. കോളേജ്, അതായത് കോളേജിൽ നിന്ന് ഞാൻ നേരെ ഷൂട്ടിന് പോകുന്നു. ഷൂട്ടിന് പോയി വരുമ്പോഴേക്കും സംഭവം സിവിയറായി, കണ്ടീഷൻ ഭയങ്കര വഷളായി. അപ്പം നേരെ ഹോസ്പിറ്റലിലേക്കാണ് പിന്നെ പോയത്. ഒരു ഡോക്ടറെ അടുത്ത് പോയ സമയത്ത് ഞാൻ പോകുന്ന ആ ഒരു രൂപം കണ്ട ഉടനെ തന്നെ ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. ഡോക്ടർ പറഞ്ഞു, ഇവിടെ പറ്റില്ല, നിങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, ഇതിപ്പോൾ വേദന പെട്ടെന്ന് മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ ഇടേണ്ടി വരും എന്നുള്ളത്. അവിടെ നിന്ന് നേരെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ നോക്കിയപ്പോൾ ആ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഡോക്ടറിൻ്റെ ക്ലിനിക്കിലേക്ക് പോയി.
കുറച്ച് സീരിയസ് ആണ്, പെട്ടെന്ന് ഉള്ളിലേക്ക് വിടണം എന്ന് പറഞ്ഞു. അവർക്ക് എന്നെ കണ്ടപ്പോൾ തന്നെ സംഭവം മനസ്സിലായി. ഞാൻ ആ നിൽക്കുന്ന ആ ഒരു ഷേപ്പും എൻ്റെ മുഖമൊക്കെ മാറി വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു കേട്ടോ. പിന്നെ വേഗം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ കഴുത്തിലെ എല്ലിൻ്റെ എന്തെങ്കിലും പ്രശ്നം വന്നതായിരിക്കാം, അഡ്മിറ്റ് ചെയ്യേണ്ടി വരും അങ്ങനെ ആണെങ്കിൽ എന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ എനിക്ക് തീരെ അനങ്ങാനോ ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു സംഭവമൊക്കെ നമ്മൾ അതായത് ഈ ഒരു റെസിപ്പി ഇപ്പം നിങ്ങൾ കാണുന്നത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ ആയിട്ട് അവിടുന്ന് പിന്നെ ഡോക്ടർ പറഞ്ഞു ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഈ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തുള്ള മസിൽ ഫുള്ളായിട്ട് സ്റ്റിഫായിരിക്കുകയാണ്, അതുകൊണ്ടാണ് കഴുത്ത് തീരെ അനക്കാൻ പറ്റാത്തൊരവസ്ഥ എന്നുള്ളത്. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഒരിക്കലും ആരെങ്കിലും പറയണ കേട്ടിട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്യാനോ ഒന്നിനും പാടില്ല. അവിടെ എന്തോ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് വേദന വരുന്നത്, അപ്പം എന്തിനാണ് സ്ട്രെച്ച് ചെയ്തത് എന്നും ചോദിച്ചു. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, തീരെ അനക്കണ്ട, മരുന്നൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് പതിയെ പതിയെ അനക്കി നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടുന്ന് 3 ദിവസം കഴിഞ്ഞിട്ടും തീരെ കുറവില്ല എന്നുണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, എല്ല് ഡോക്ടറെ കാണിക്കേണ്ടി വരും, ചിലപ്പോൾ കുറച്ച് പ്രോബ്ലം സിവിയർ ആവും, തൊണ്ടയ്ക്ക് എന്തെങ്കിലും പഴുപ്പ് കാര്യങ്ങൾ ആയിട്ട് വന്നാലും ഇങ്ങനെ ഉണ്ടാവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര ബേജാറായി ടെൻഷനായി. എനിക്കാണെങ്കിൽ നല്ല സീസണല്ല, നല്ല തിരക്കുള്ള ദിവസങ്ങളുമായിരുന്നു. രാവിലെ ആയിക്കഴിഞ്ഞാൽ ക്ലാസ്സിലേക്ക് പോകണം, വന്നു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ചാരിറ്റി ട്രസ്റ്റിൻ്റെ വർക്ക്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തലയിലൂടെ ഓടി നടക്കുന്ന സമയത്താണ് ഈ ഒരു പെട്ടെന്നൊരു 3 ദിവസം മൊത്തത്തിൽ ബെഡിലേക്കാവുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലെ എന്തെങ്കിലും സിവിയർ ആയിട്ടുള്ള അസുഖങ്ങൾ 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 1 വർഷം കൂടുമ്പോഴോ വരും. അത് പഠിച്ചോനായിട്ട് തരുന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു അസുഖം തന്നില്ലെങ്കിൽ വീണ്ടും നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി പെട്ടെന്ന് ഒന്നിച്ച് നിന്നാലോ എന്ന് വിചാരിച്ചിട്ടാവും അങ്ങനെ ഒരു സംഭവം വരുന്നത്. അസുഖം വരാതെ ഞാനാണെങ്കിൽ ഒതുങ്ങിയിരിക്കത്തുമില്ല. കാരണം എൻ്റെ ബോഡി ഒരിക്കലും ഇനി അനങ്ങൂലാന്ന് ആയിക്കഴിഞ്ഞാൽ ഞാൻ ആ ഒതുങ്ങിയിരിക്കലുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ആയിട്ട് ആ ദിവസം പിന്നെ എന്നെക്കൊണ്ടൊന്നും ചെയ്യാനും പറ്റില്ല ഞാൻ വിചാരിച്ചാലും. അങ്ങനെ വന്ന് ബെഡിൽ ആ ഒരു കിടത്തമായിരുന്നു. റനക്കുട്ടി പിന്നെ കുട്ടികളൊക്കെ നോക്കി റൂമിലേക്ക് വിടാതെ എനിക്ക് കിടക്കാനും ഉറങ്ങാനുമുള്ള സൗകര്യങ്ങൾ കാര്യങ്ങൾ ഒക്കെ ആക്കി തന്നു. അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ദിവസം കടന്നുപോയി, 2 ദിവസം കടന്നുപോയി. വേദനയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല. ചൂടൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടും മരുന്നുകൾ തേച്ചിട്ടും മരുന്നുകൾ കഴിച്ചിട്ടും ഒക്കെയാണ് ഓരോ ദിവസവും കടന്നു പോയത് കേട്ടോ. എനിക്ക് നല്ല ബേജാറ് കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മളൊരാൾ മുടങ്ങിക്കഴിഞ്ഞാൽ അറിയാലോ. അങ്ങനെയൊക്കെ ആയിട്ട് 3 ദിവസം കഴിയുമ്പോഴാണ് പിന്നെ ഒന്ന് അനങ്ങാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നത്. കോളേജൊക്കെ ലീവായിരുന്നു കേട്ടോ. ഞാൻ കോളേജിലേക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകുക, ഒരുപാട് ലീവാണെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ച് കോളേജിൽ പോയിട്ട് ഓഫീസ് റൂമിൽ പോയിട്ട് ഇക്കാലത്ത് സംസാരിക്കാൻ പറഞ്ഞു. ഇവർക്ക് ക്ലോസ് ചെയ്തുകൂടെ അറ്റൻഡൻസ്, മാർച്ചായല്ലോ. കാരണം അവിടുത്തെ ചൂട് കൊണ്ടിരുന്നിട്ടാണോ എന്താണോ ഒന്നും അറിയില്ല.
അങ്ങനെ ആയിട്ട് ആണ് അത്രയും ദിവസങ്ങൾ പോയത്. ബാക്കി പിന്നെ എന്ത് സംഭവിച്ചെന്നുള്ളത് പറയാം, നമുക്ക് ഈ ഒരു റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് അത്താഴത്തിനൊക്കെ ഇങ്ങനെ ഒരു സംഭവം കഴിച്ചിട്ട് നിങ്ങൾ നോമ്പെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ ചിലവർക്ക് അവരുടെ വെയിറ്റ് കംഫർട്ടബിൾ ആയിട്ടുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്കാണ് കേട്ടോ. അല്ലാതെ വെയിറ്റ് മോശമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടോ ബോഡി ഷേമിന് ഉപയോഗിക്കുന്ന കാര്യമായതുകൊണ്ടോ അല്ല. നമ്മൾക്ക് എന്താണോ കംഫർട്ടബിൾ അതുപോലെ നമ്മൾ നമ്മുടെ ശരീരം കൊണ്ടുപോകുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ലൊരു സംഭവമാണ് കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം ബട്ടർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് വന്നിട്ട് മക്കാനയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. അതായത് താമരക്കുരു, അതിൻ്റെ സീഡ് പഫ് ചെയ്തെടുത്തതാണ്. ആ ഒരു സംഭവം നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു പഞ്ഞിക്കട്ട പോലെ, മീൻസ് അത്രയും സോഫ്റ്റ് അല്ല, പക്ഷെ ഒരു അങ്ങനത്തെ ഒരു ഇതുപോലെയാണ് ഉണ്ടാവുക. നമ്മളിങ്ങനെ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിസ്പി ആവും. നിങ്ങൾ കുട്ടികൾക്കൊക്കെ കുർക്കുറയൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണ്, അതിന് പകരം എന്ത് കൊടുക്കാം അല്ലെങ്കിൽ snacks ആയിട്ട് എന്ത് കൊടുക്കാം എന്നാലോചിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു മക്കാന. നമ്മൾ ഉണ്ടാക്കിയിട്ട് മധുരമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി അതല്ല നമുക്ക് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കിയിട്ട് ബോട്ടിലൊക്കെ എന്തെങ്കിലും ആക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ snacks ചോദിക്കുന്ന സമയത്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്കും അതുപോലെ snacks ആയിട്ട് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ മുമ്പ് അതിൻ്റെ സ്വീറ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോയിൽ വീണ്ടും റെസിപ്പി ഇടാം, ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇത്ര നേരം പറഞ്ഞപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെന്താ, അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ആയിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവും, നല്ല ക്രിസ്പി ആയിട്ട്. ആ സമയത്ത് നമുക്കിതെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഞാനിതേ ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ബദാം. ഇതെല്ലാം തന്നെ നമുക്ക് നിർബന്ധമായിട്ടുണ്ടായാലേ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. അത് ഏതൊരു റെസിപ്പി ആണെങ്കിലും അങ്ങനെ തന്നെയാണ് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇന്ന സാധനങ്ങൾ ഉണ്ടായാലേ ഉണ്ടാക്കൂ എന്നൊന്നുമില്ല. നാശമായി പോവാതിരിക്കാൻ എന്തൊക്കെയുണ്ടോ അതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുക. പിന്നെ ബദാം കുറച്ച് റോസ്റ്റ് ചെയ്തെടുത്തു. അതിന് ശേഷം ദേ പിസ്ത കുറച്ച് അതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ റോസ്റ്റ് ചെയ്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ മക്കാന മാത്രം റോസ്റ്റ് ചെയ്തെടുത്താലും നമുക്ക് മതി കേട്ടോ. ഇനി മുന്തിരി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇതുപോലെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ആപ്പിളും ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിൽ പഴം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പഴം ഇട്ട് കൊടുക്കാൻ പറ്റും. ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാൻ പറ്റും. ഡേറ്റ്സ് കുറച്ചും കൂടെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ. ഡേറ്റ്സ് വന്നിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മധുരത്തിന് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് പാലാണ്.
നിങ്ങൾക്കിപ്പോൾ തേങ്ങാപ്പാലിൽ ആണ് ഇതുണ്ടാക്കാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. അതല്ല പശുവും പാലാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇത് ടോൺഡ് മിൽക്കാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഹയാൻ ഖുറാൻകുട്ടിക്കൊക്കെ കാച്ചാതെ പാൽ കുടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങി വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മഖാന ദേ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചിയാ സീഡോ അല്ലെങ്കിൽ കസസോ വേണം കേട്ടോ. ഒരു പുഡിംഗ് എന്നുള്ള രീതിയിലേക്കാണ് ഇത് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിയാ സീഡ് ഒരു 2 ടീസ്പൂണോളം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അനാറ്, മുന്തിരി, നമ്മുടെ ഏതൊക്കെയാണോ ഫ്രൂട്ട്സ് ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഓറഞ്ച് പോലെയുള്ള പുളിപ്പുള്ള സാധനങ്ങൾ വേണ്ട, കാരണം നമ്മൾ പാലൊഴിക്കുന്നതല്ലേ. അല്ലാത്ത ഫ്രൂട്ട്സൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേ ബദാമും അണ്ടിപ്പരിപ്പല്ല പിസ്തയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പാലൊഴിച്ചു കൊടുക്കുക. ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഓവർനൈറ്റായിട്ട് ഉണ്ടാക്കി വെക്കാം. അതല്ല ഒരു 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം. നമ്മളിതിലേക്ക് ചിയാ സീഡ് ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് തിക്കനായിട്ട് വരില്ല. പക്ഷെ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒഴിച്ച പാലൊന്നും ഉണ്ടാവില്ല, ഫുള്ളും നല്ല കട്ടിയായിട്ടുണ്ടാവും. പിന്നെ നമുക്കൊരു യെല്ലോ കളർ വരാനും വേണ്ടിയിട്ട് കുങ്കുമപ്പൂ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുങ്കുമപ്പൂ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു നുള്ള് മഞ്ഞളാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ചിയാ സീഡൊക്കെ ഒന്ന് തിക്കനായിട്ട് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പക്ഷേ എനിക്ക് രാവിലെ ക്ലാസ് ഉള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഞാനിങ്ങനെ വെച്ചു എന്നുള്ളൂ. ക്ലാസ്സിൽ പോകുമ്പോഴേക്കും ഈ സംഭവം കട്ടിയാവും. ഞാൻ പറഞ്ഞല്ലോ ഇത് വന്നിട്ട് കുറച്ച് ദിവസം മുമ്പത്തെ ദിവസമാണ് കേട്ടോ. ഇനി നോമ്പ് സമയത്ത് ഞാൻ കഴിച്ചു എന്ന് വിചാരിക്കണ്ട നിങ്ങൾ. പിന്നെ ആ ഒരു മിക്സി വന്നിട്ട് എനിക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനും വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ് കേട്ടോ. കൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഹൗസ് വാമിങ് കഴിഞ്ഞു. നമ്മൾ ഹൗസ് വാമിങ് ആണ് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ എന്തെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്ത് വരുമ്പോഴേക്കും അവരെ ഹൗസ് വാമിങ് കഴിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചിരുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഡയറ്റൊന്നും ചെയ്യാത്തവരാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്യാം മധുരത്തിന്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ മാറിയാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ്സ് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ദേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്, നന്നായിരിക്കും കഴിക്കാൻ. കുറച്ച് നേരം കുതിർന്ന് കഴിഞ്ഞാൽ ആ സംഭവത്തിൻ്റെ ക്രിസ്പിനെസ് പോവും. പക്ഷേ കഴിക്കാനൊരു പഞ്ഞിക്കട്ട കഴിക്കണ പോലെ നല്ല രസമുണ്ടാവും. അതല്ല നമ്മൾ അപ്പളേക്കപ്പം കഴിക്കുകയാണെങ്കിൽ കുറച്ച് ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത്താഴത്തിന് ചിലർക്ക് ചോറൊന്നും കഴിച്ചാൽ ഇറങ്ങൂല, അല്ലെങ്കിൽ വെയിറ്റ് കൂടണ്ടെന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. വെയിറ്റ് ലോസും പെട്ടെന്നുണ്ടാവും. അപ്പോൾ ദേ ഞാൻ അത് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാൻ കോളേജിലേക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് ആക്കുകയാണ്. ഈ ഒരു സംഭവം കോളേജിൽ എത്തുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിക്കനായിട്ട് ഒരു നമ്മുടെ എന്താ പറയുക പുഡിങ്ങൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും അത്രയും തിക്കനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. പിന്നെ മക്കാന എവിടെ കിട്ടും എന്നല്ല ഇപ്പോൾ ആലോചിക്കുന്നത്.
ആലോചിച്ച എസ് എന്ന് പറഞ്ഞോ. അതായത് നമ്മളീ ഇതില്ലേ, എന്താ പറയുക, വാക്കുകളൊന്നും ഓരോ സമയങ്ങളിൽ കിട്ടൂല ഗൈസ്. നട്ട്സൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ടാവില്ലേ, അവിടെ ഉണ്ടാവും. സംഭവം നല്ല വിലയാണ്, പക്ഷെ നമുക്ക് അത്രയും വേണ്ടി വരില്ല. ഇപ്പോൾ കിലോയ്ക്കൊക്കെ 1000 2000 അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ കിലോൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കൊരു കാ കിലോ ഒക്കെ മതിയാവും. അപ്പം തന്നെ അത്യാവശ്യം വെയ്റ്റ്ലെസ് ആണല്ലോ, കുറേ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഷൂട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, അതും കൂടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലേക്ക് പോസ്റ്റ് ഇടാനും ഒക്കെ ആയിട്ട് അതും കൂടെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം, എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് എടുത്ത് കഴിക്കാം. അപ്പോൾ ബാക്കി ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനുള്ളതൊക്കെ ദേ ഞാൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കും കൂടെ കൊടുത്തിട്ട് അങ്ങനെ തിരക്ക് പിടിച്ച് നമ്മളിതേ കോളേജിലേക്ക് പോകാനും വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. രാവിലെ മിക്ക സമയത്തും ഇതുപോലെ ഷൂട്ട് കാര്യങ്ങളുണ്ടാവും, എങ്കിലും നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ കുറേ ആയിട്ടിപ്പോൾ അങ്ങനെ ആദ്യത്തെ പോലെ അധികം വീഡിയോ കാര്യങ്ങളൊന്നുമില്ല. വേറൊന്നും കൊണ്ടല്ല, ഞാൻ മനഃപൂർവ്വം തന്നെ എല്ലാം കുറച്ചിരിക്കുകയാണ്. എനിക്കെല്ലാം കൂടെ ആവില്ല എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ ഈ പറഞ്ഞ പോലെ വീണുപോയില്ലേ, 3 ദിവസം ഒന്നിച്ച് കിടന്നുപോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വയ്യാതാവുന്ന സമയത്താണ് ബാക്കിയുള്ള നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഓരോ ദിവസത്തിൻ്റെയും ഓരോ നിമിഷത്തിൻ്റെയും വിലയൊക്കെ മനസ്സിലാവുന്നത്. അതുവരെ നമ്മളിങ്ങനെ ഓടി നടക്കും, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വലുത്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം മെയിനാണ്. ഇങ്ങനെയൊക്കെ ഞാൻ പറയുമെങ്കിലും എനിക്ക് വീണ്ടും പഴയ പോലെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിനൊരു വെപ്രാളാണ് കേട്ടോ. ഓരോ നിമിഷവും നമ്മൾ വേസ്റ്റാക്കിയോ, ഇന്നത്തെ ദിവസം വേസ്റ്റാക്കിയോ, അങ്ങനെ കുറേ ചിന്തകളായിരിക്കും കേട്ടോ. അപ്പോഴേക്കും എനിക്ക് സമയം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ വാച്ച് ഞങ്ങൾ എപ്പോഴും ഫാസ്റ്റാക്കി വെക്കും കേട്ടോ, ഒരു 15 മിനിറ്റൊക്കെ. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഫാസ്റ്റാണെന്ന്, എങ്കിൽ പോലും ആ ടൈം കാണുമ്പോൾ അയ്യോ പെട്ടെന്ന് പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല അങ്ങനെ. പിന്നെ ഡെയിലി ബസ്സിനുള്ള പൈസ ഇക്കന്നിൽ നിന്ന് വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഫുൾ ചാർജാണ് കൊടുക്കുക, 35 രൂപയാണ് ഡെയിലി പോണ ബസ്സിൽ. പിന്നെ 30 രൂപ വാങ്ങുള്ളൂ പോകാനും വരാനും. അവിടെ നിന്ന് ഇങ്ങനെ ലേറ്റായി എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് പോകാൻ ഓട്ടോയിൽ പോകും, 40 രൂപ വാങ്ങും. പിന്നെ തിരിച്ച് വരുമ്പോൾ അങ്ങനെ നടന്നു വരും, അതായത് ബസ്സിൽ വന്നിറങ്ങിയിട്ട് നടന്നു വരും, അല്ലാന്നുണ്ടെങ്കിൽ ഇക്ക വിളിക്കാൻ വരും. അങ്ങനെ അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് കഴുത്തൊന്ന് അനക്കാൻ പറ്റണ പോലെ കുറച്ചെങ്കിലും ആയ സമയത്താണ് നമ്മുടെ ആച്ചിയമ്മയുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, എനിക്കിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് വന്നു. ആച്ചിയമ്മ എന്ന് പറഞ്ഞിട്ടൊരു അമ്മ ഉണ്ട് ഞങ്ങളുടെ അവിടെ, ഭയങ്കര ബുദ്ധിമുട്ടിലാണ് അവർ, അവർക്കൊരു ഫാന് പോലും ഇല്ല ഈ ചൂടിൽ എന്ന് പറഞ്ഞിട്ട് ചെറിയ 3 മക്കൾ എനിക്ക് മെസ്സേജ് അയച്ചത്. അവർ ബുദ്ധിയോടെ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു സിറ്റുവേഷൻ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു. അപ്പോൾ എനിക്ക് തോന്നി എനിക്കൊന്ന് അനങ്ങാനെങ്കിലും പറ്റുമായിരുന്നു എന്നെങ്കിൽ, ഒരു ശനിയാഴ്ചയായിരുന്നു ആ മെസ്സേജ് കാണുന്നത്, എനിക്ക് അവരൊന്ന് പോയി കാണണമല്ലോ പഠിച്ചോനേന്ന്. അപ്പം മനസ്സിലങ്ങനെ നിയത്ത് വെച്ചു, നാളെ എനിക്ക് എൻ്റെ കഴുത്ത് കുറച്ചെങ്കിലും അനക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവരെ പോയി കാണുമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടികൾക്ക് ഞാൻ വാക്ക് കൊടുത്തു. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പോകുമ്പോൾ തന്നെ ആച്ചമ്മയ്ക്ക് വേണ്ട ഫാന്, കാരണം പാലക്കാടിൻ്റെ ചൂടിനുണ്ടല്ലോ ആ ഒരു ഫാന് പോലും ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പറ്റൂല, അത്രയ്ക്കും ചൂടാണ്.
നമ്മളൊക്കെ ഇങ്ങനെ സുഖിച്ചിരിക്കുമ്പോൾ നമുക്ക് ചുറ്റിലും എത്രയോ പേര് ഇതൊന്നും ഇല്ലാതെ പ്രയാസപ്പെട്ട്, അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് പോലും പറയാനില്ലടോ ആരോടും, എനിക്കിങ്ങനെ ഒരു അവസ്ഥയായി എന്ന്. ആ ഒരു ചിരിച്ച മുഖവും അവരുടെ ആ ഒരു നിഷ്കളങ്കതയുണ്ടല്ലോ, വല്ലാത്തൊരു സംഭവമാണ്. അപ്പം അങ്ങനെ പോകുമ്പോൾ ഞാൻ അവർക്ക് വേണ്ട ഫാന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുട്ടികൾക്കും പിന്നെ അച്ചമ്മയ്ക്കൊക്കെ
ഇന്നത്തെ കറി
ഇന്നൊന്നും കഴിച്ചില്ല.
കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോയത്.
ഇതെപ്പോ വെച്ചതാ?
അത് അപ്പളേ വെച്ചത്.
അവിടെ പോയി കണ്ടപ്പോൾ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ.
എന്താണ് കോവയ്ക്കുപ്പിരി,
2 വയസ്സായ ആങ്ങളെയും
കോവക്ക.
നന്നായിരുന്നു.
പെങ്ങളുമാണ് ഒറ്റയ്ക്ക് ഇവർ ജീവിക്കുന്നത്.
നിങ്ങൾക്ക് ദീർഘായുസ് അള്ളാവ് കാക്കും.
ഈ 10-80-നും മുകളിൽ വയസ്സുള്ള അച്ചമ്മയാണ് അവർക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും.
നോക്കാൻ വന്നില്ലേ ഞാൻ ഇത്ര പോലെ തന്നെ എനിക്ക് സന്തോഷം, ദൈവം വന്ന പോലെയാണ്.
ഈ വയസ്സായ ആങ്ങളക്ക് നട്ടെല്ലെന്തോ പൊട്ടിയിട്ട് എണീറ്റ് നടക്കാനോ ഒന്നിനും പറ്റൂല, കിടപ്പിലാണ്.
എനിക്ക് തെല്ലിരിക്കുക
ഒരു പായ പോലും ഇല്ല ശരിക്കും പറഞ്ഞാൽ അപ്പുറത്ത് ആ അപ്പൂപ്പൻ കിടക്കുന്ന ആ ഒരു ഭാഗത്ത് നിലത്തിൽ കിടന്നിട്ട് അങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു സിറ്റുവേഷൻ കേട്ടോ.
എന്താ കാശിന് നമ്മളുടെ കിട്ടല്. ഇങ്ങനെ ഒരു പീടിക ഇതൊക്കെ പൊട്ടി ഇനിയിപ്പോ ഇതൊന്ന് കയറ്റി തരാ പറയുന്നുണ്ട്. ഒക്കെ കിട്ടണം മഴ സർക്കാർ എന്താണ് പഞ്ചായത്തിൽ
പക്ഷേ ഈ അമ്മയുടെ സംസാരം ഉണ്ടല്ലോ, ഭയങ്കര പോസിറ്റീവായിട്ട് ചിരിച്ചുകൊണ്ട് ഓരോ സെക്കൻഡും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവിടുന്ന് ഓരോ സെക്കൻഡും ഞാൻ എൻജോയ് ചെയ്യായിരുന്നു.
പഞ്ചായത്ത് 10-20 വർഷം കഴിയും. 10-20 വർഷം കഴിയും പഞ്ചായത്ത്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് സങ്കടം കൂടെ ഉണ്ടെങ്കിലും ഇങ്ങനൊരു മനുഷ്യനെ എനിക്ക് കാണാൻ പറ്റി, ഇതിനുള്ള ഒരു ഭാഗ്യം, ഇവർക്ക് എന്തെങ്കിലും ഒരു സന്തോഷിക്കാനുള്ളൊരു വക പടച്ചോൻ എന്നിലൂടെ ചെയ്യിക്കാനൊരവസരം തന്നല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ശരിക്കും അനുഗ്രഹിക്കപ്പെട്ടവളാണ് എന്ന് എനിക്ക് തോന്നി. ഇന്നാൾ ഞാനൊരു ഇതിൽ വായിച്ചു, നമ്മുടെ സഹായം ഒരാൾക്ക് ആവശ്യമുണ്ട് എന്ന് പറയുന്നത് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായതുകൊണ്ടാണ് എന്നുള്ളത് സത്യമാണ് കേട്ടോ. നമുക്കൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരാളുടെ മുഖത്ത് ചിരി വിടർത്താനും വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. കഴുത്ത് വേദനയൊക്കെ എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ കുറച്ചെങ്കിലും എനിക്ക് അനക്കാൻ പറ്റും. അതായത് സഹിക്കാൻ പറ്റുന്ന വേദനയോട് അനക്കുക എന്ന് പറയില്ല, അങ്ങനെ വേദന ഇല്ലയെന്നല്ല, പക്ഷെ അത് കടിച്ചു പിടിച്ചുകൊണ്ട് തീരെ വയ്യാത്തടത്തു നിന്നും പഠിച്ചോണ്ട് എനിക്ക് കുറച്ച് ആശ്വാസം തന്നു ഇവരെ കാണാൻ വരാനും ഒക്കെ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ അവരുടെ ആ ഒരു സിറ്റുവേഷൻ നോക്കിയപ്പോൾ ആ വലിയൊരു കഴുക്കോല് എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പൊട്ടി വീഴാവുന്നൊരവസ്ഥയിലാണ് കേട്ടോ. അവരുടെ അടുക്കള എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ പുറത്ത് ഒരു ഷെഡ് കെട്ടിയിട്ട് അവിടെയാണ് ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ മട്ടേരിയായിരുന്നു. അതാവുമ്പോൾ ഒരുപാട് നേരം വേകുമല്ലോ, അടുപ്പല്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചു പൊന്നിയരി ആണെങ്കിൽ വേഗം വേകുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവർ ചോദിക്കുക, ആര് മോളെ അതൊക്കെ തരാൻ, അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരും, അവർ തന്നോളും എന്നുള്ളത്. ആക്ച്വലി ഞങ്ങൾ അരി വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു ഒരു ചാക്ക് കേട്ടോ, പൊന്നിയരി. അപ്പോൾ അത് കൊടുക്കാൻ പറ്റി, അർഹതപ്പെട്ടവരിലേക്ക് തന്നെ എത്തിക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം കൂടെ എനിക്കുണ്ടായിരുന്നു.
കഴിക്കാൻ കൊണ്ടുവന്നത് അപ്പൊ.
അപ്പോൾ പോകുമ്പോൾ തന്നെ നമ്മൾ ഫാനൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം അവരോട് പോയി സംസാരിച്ചൊക്കെ അതിന് ശേഷം സർപ്രൈസായിട്ട് ഇങ്ങനെ കൊണ്ടുപോകായിരുന്നു. അവരുടെ മുഖത്തുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ അമ്മ പറയാണ് ദൈവമാണിത്, തമ്പുരാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത്, ദൈവം എന്നെ അതിലേക്ക് എത്തിച്ചു, ആ മക്കളിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയതാണെന്ന് പറഞ്ഞു. ആ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് അവർ സന്തോഷിക്കുന്ന സമയത്തുണ്ടല്ലോ, എന്ത് അതൊക്കെ നേരിട്ട് അനുഭവിക്കേണ്ട ഒരു സുഖമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാ വേദനയും എല്ലാം നമുക്ക് മറന്നു പോകുന്ന കുറച്ച് നിമിഷങ്ങളായിരുന്നു എനിക്ക് അവിടുന്ന് റബ്ബ് സമ്മാനിച്ചത്. അപ്പോൾ ചിലരെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഇത് കിട്ടുന്ന സമയത്ത്, സഹായം കിട്ടുന്ന സമയത്ത് അവർക്ക് നമുക്ക് കിട്ടിയില്ലെങ്കിലും അവർക്ക് ആ സഹായം കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഭാഗത്ത് അതിനെ എങ്ങനെ തടയാം, എങ്ങനെ ഇല്ലാതാക്കാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളത് റീസെൻ്റായിട്ട് കുറച്ച് ദിവസത്തിൽ ഞാൻ മനസ്സിലാക്കി. അപ്പോൾ എൻ്റെ ഒരു ട്രസ്റ്റാണെങ്കിലും എൻ്റെ പ്രവർത്തനങ്ങളാണെങ്കിലും എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. നമസ്കാരം കഴിഞ്ഞാൽ എൻ്റെ പ്രവർത്തനങ്ങൾ അർഹതപ്പെട്ടവരിലേക്ക് മാത്രമേ പടച്ചോനെ എത്തിക്കാൻ പാടുള്ളൂ. കാരണം എല്ലാവരെയും നമുക്ക് ചൂഴ്ന്ന് അന്വേഷിക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല. എപ്പോൾ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും പറ്റിക്കപ്പെടാം. അപ്പോൾ അതിനനുസരിച്ചുള്ള ആൾക്കാരെ മാത്രമേ പടച്ചോനെ എൻ്റെ മുന്നിലേക്ക് എത്തിക്കാറുള്ളൂ. അപ്പോൾ അത് തികച്ചും എൻ്റെ പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്, ആർക്ക് എന്ത് എങ്ങനെ എപ്പോൾ ചെയ്യണം എന്നുള്ളത്. എന്നെ വിശ്വസിച്ചിട്ട് ആരെങ്കിലും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിശ്വാസമാണ്, അവരുടെ താല്പര്യമാണ് എന്നിലൂടെ ആർക്ക് എന്ത് ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നിനും തടസ്സമായിട്ട് നിൽക്കുക അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലാകേണ്ടവർക്ക് ഞാൻ ഈ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് നേരം അങ്ങനെ സ്പെൻഡ് ചെയ്ത് ഇത്രയ്ക്കാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അതിന് ശേഷം എൻ്റെ കഴുത്തിൻ്റെ അവസ്ഥ എന്തായെന്നുള്ളത് പറഞ്ഞില്ലല്ലോ. മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ സംസാരിക്കുന്ന ഈ ഒരു നിമിഷം, അതായത് നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോഴും എനിക്ക് നല്ല കഴുത്ത് വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലാസ്സിൽ പോയിട്ട് ഇരിക്കുകയാണെങ്കിലും ഫുള്ളായിട്ട് എനിക്ക് തിരിഞ്ഞ് നോക്കാനോ ഒന്നിനും പറ്റൂല. ഈ റോബോട്ട് നടക്കുന്ന പോലെ ആയിരിക്കും പല സമയങ്ങളും നടക്കുന്നതും ഒക്കെ. അപ്പം പിന്നെയും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ തിരിഞ്ഞ് നോക്കുമ്പോൾ അത്രയും പെയിൻ സഹിച്ചിട്ട് വേണം തിരിഞ്ഞ് നോക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അവസാനം മനസ്സിലായ ഒരു സംഭവം എന്താണെന്നറിയോ, ഞാൻ ഈ കുറേ നേരം എഡിറ്റ് ചെയ്യാനും മറ്റുമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, അങ്ങനെ കഴുത്തിലത്തെ ആ ഒരു ഭാഗം ഫുള്ളായിട്ട് അങ്ങനെ പതിയെ ക്രമേണ, കാരണം 5-6 കൊല്ലമായിട്ട് നിർത്താതെ നമ്മൾ ചെയ്യുന്നതല്ലേ, അങ്ങനെ സ്റ്റിഫായതാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോഴും ഈ നിമിഷവും ഉണ്ട്. പക്ഷേ പടച്ചോൻ കൂടെയുണ്ട്, കൈവിടൂല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത് പോയിട്ട് എക്സ്റേ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്താ പ്രശ്നം എന്നുള്ളത് നോക്കണം. അപ്പോൾ മൊത്തത്തിൽ എല്ലാറ്റിനും കുറച്ച് ഒരു ബ്രേക്കൊക്കെ എടുക്കണം എന്നൊക്കെയുണ്ട്. പക്ഷെ നമ്മളെ മാത്രം പ്രതീക്ഷിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകാനും പറ്റൂല. കുറേ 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 പ്രവർത്തനങ്ങൾ ഞാൻ ഏറ്റെടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം. 3 വീടുകൾ നമ്മൾ കൊടുക്കാനും വേണ്ടിയിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അതും എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. പക്ഷെ അതിൻ്റെ പേരിൽ എനിക്ക് കുറേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു നന്മയായിട്ട് എന്താ പറയുക, അവിടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ദുആ ഉണ്ടാവണം. സിവിയറായിട്ടുള്ള വലിയ വലിയ പ്രോബ്ലങ്ങളൊന്നും വരാതെ പടച്ചോൻ ചെറിയ ചെറിയ രീതിയിൽ പരീക്ഷിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും. ഈ കുട്ടികൾ അടിപൊളിയാണ് കേട്ടോ.